AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എപ്പോഴും ചെയ്യുന്ന കാര്യം തന്നെയാണ് നമ്മുടെ പാചകം. നമ്മുടെ പാചകവും പാചകവും ഇല്ലാതെ നമുക്ക് ഒരു കാര്യങ്ങളും ഇല്ല അല്ലെ? പാചകം ചെയ്തേ പറ്റൂ. നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ പാചകം ചെയ്തേ പറ്റൂ. അപ്പം ഇന്നത്തെ പാചകത്തില് കുറെ നാളായി എനിക്ക് കിട്ടാതിരുന്ന ഒരു സാധനമുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ പാചകം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എല്ലാവരും തന്നെ, അതായത് ഇപ്പം എല്ലാവർക്കും, അതായത് കുഞ്ഞു കുട്ടി മുതല് കുറച്ച് ഏജ് ആകുന്നവരുടെ തന്നെ എല്ലാവരുടെയും തലയിൽ നര എന്നൊരു പ്രശ്നമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും, പ്രായമാവുമ്പോ നരയ്ക്കത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം തന്നെയാണ്. നമ്മൾ പ്രായമാകുന്നു അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ആയി എന്നതിന്റെ തെളിവാണ് മുടി നരയ്ക്കുന്നതും ഒക്കെ. അങ്ങനെ അങ്ങനെ ഓരോ ഓരോ ഏജിലും ഓരോ ഓരോ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ നമ്മളതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നേ ഉള്ളൂ. സത്യമല്ല ഞാൻ പറഞ്ഞത്? അപ്പോഴല്ലേ നമ്മൾ മുടി കറുപ്പിക്കാൻ പോകുന്നു, എന്തൊക്കെയാ നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല അല്ലെ? പിന്നെ ഞാനൊരു കാര്യം പറയാം. പിന്നെ ചെറുതിലെ, ഒരുപാട് ചെറുതിലെ നരയ്ക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ കുറച്ച് പ്രായമായി നരച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നരയ്ക്കട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ കൊച്ചു പിള്ളേരെ നരയ്ക്കുമ്പോഴത്തേക്ക് ഇപ്പൊ എല്ലാവർക്കും ഒരു 20-18 വയസ്സ് മുതൽ എല്ലാവരുടെയും തലയിൽ നരയൊക്കെയുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന കാര്യം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായ്ക്കാന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ നേരത്തെ കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ ഞാനിപ്പോ കെമിക്കലൊക്കെ മാറ്റി ഇത് ചെയ്യുമ്പോഴത്തേക്കും തലയങ്ങ് ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പൊ അതിനെ ഞാൻ മാറ്റിയിട്ട് ഇപ്പൊ നാച്ചുറലായിട്ടെല്ലാം മാറിയിരിക്കുവാണ്. അപ്പോഴത്തേക്കും നമുക്ക് അപ്പൊ ഇന്നത്തെ രണ്ട് കണ്ടന്റ് ഇതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ അവിയലാണ് ഉച്ചയ്ക്ക് വെക്കുന്നത്. അപ്പൊ അവിയലിനുള്ള വെള്ളരിക്കയും വടവലിങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ചക്കക്കുരു ആണ് ഇട്ടിരിക്കുന്നത്, ചേനയല്ല ഇട്ടിരിക്കുന്നത്, ചക്കക്കുരു ഇട്ട അവിയലാണ്. അപ്പം ചക്കക്കുരു ഇട്ട അവിയലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും മാങ്ങയാണ് ഇടുന്നത്. എനിക്ക് മാങ്ങയുണ്ട്, മാങ്ങയാണ് ഞാനും പുളിക്ക് പകരം ഇടുന്നത്. അപ്പം പിന്നെ ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഉറങ്ങിയ കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നലെ കുറച്ച് മത്തി കിട്ടിയായിരുന്നു. അപ്പം മത്തി മുളകിനകത്ത് വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ ഞാനൊരു വെള്ളിരിക്ക കിച്ചടിയും വെച്ചായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പാചകം ഒന്നും കാണിച്ചില്ലായിരുന്നു. അപ്പൊ നമ്മുടെ മത്തിക്കറിയും വെള്ളിരിക്ക കിച്ചടി ഇരിപ്പുണ്ട്. പിന്നെ കൂടാതെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയായി, അവിയലായി, പിന്നെ കുറച്ച് രസം ഇരിപ്പുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നലെ കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. എന്റെ കൂട്ടുകാരി എന്ത് അത് കളയണ്ട.
ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചക്കയുടെ മടൽ വരെ എടുക്കുമല്ലോ. അപ്പം ചക്ക കിട്ടിയപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ, എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയുടെ വീട്ടിൽ ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അറിയാലോ ജയ്ക്കുട്ടിയെ, കുറച്ച് പേർക്കൊക്കെ അറിയാം കേട്ടോ, ഞാൻ ഇവിടെ ഉള്ളവർക്ക്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ തയ്ക്കാൻ പോയതാണ്. തയ്ക്കാൻ ചെന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു ചക്കയുണ്ട് വേണമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ചക്കയെന്ന് കേട്ട് കഴിഞ്ഞാൽ കമന്ന് വീഴുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇച്ചിരി ചക്കയുള്ളൂ കേട്ടോ എന്ന്. പക്ഷെ ഞാനത് അവിടെ വെച്ച് തുറന്നൊന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു ചക്കയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഒരാളെ കഴിക്കത്തുള്ളൂ, ചേട്ടൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ നോക്കിയപ്പോ അല്ല ഒരു ശകലേ ഉള്ളെന്ന് പറഞ്ഞു. പറഞ്ഞു നല്ല കാര്യം, എനിക്ക് മാത്രം പെട്ടെന്ന് വെട്ടിയെടുക്കലും, ഒരു ചക്കയൊക്കെയാണ് അതിനായിട്ട് ഇങ്ങനെ വെട്ടിപ്പറിച്ചോണ്ടിരിക്കണം. ഇതപ്പം കുറച്ച് ചക്കയുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് ഇതുണ്ടോ, അതെല്ലാം വെട്ടി എല്ലാം എടുത്ത് ചകണിയെല്ലാം കളഞ്ഞു കഴിഞ്ഞപ്പോ ദാ ഇത്രയും ചുളയുണ്ട് കേട്ടോ. അപ്പൊ ഇതാകുമ്പോഴത്തേക്കും വലിയ ചുളയല്ലേ. അപ്പൊ എനിക്കിപ്പൊ ഇത് കൂടുതലുണ്ട്. അപ്പൊ ഞാൻ അവിയലിനകത്ത് ഇതൊന്നും ചേർത്തിട്ടില്ല. എനിക്ക് ചക്കയവിയല് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് അവിയലിനോടെ താല്പര്യമില്ല. പിന്നെ ഇനിയിപ്പോ ഇച്ചിരി അവിയൽ വെക്കാൻ നോക്കി ഇതിനകത്ത് വെള്ളരിക്കയും പടവലങ്ങയൊക്കെ ഇരിപ്പുണ്ട്. അതെല്ലാം ചീഞ്ഞു പോയി കഴിഞ്ഞാൽ വെറുതെ പോകത്തില്ല. ഇപ്പോഴത്തെ പച്ചക്കറി വിലയൊന്നും പറയണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുറേ നാളായി കേട്ടോ ചക്ക. അന്ന് അനിയത്തിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഇതുപോലെ ചക്കപ്പുഴുക്ക് അവളുണ്ടാക്കി തന്നായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഓ ഇത് നമുക്കൊരു ചക്കപ്പുഴുക്ക് വെക്കാന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ചുളയൊക്കെ അടത്തി വെച്ചിരിക്കുവാണ്. ഇതിപ്പം വലിയ ചുളയായതുകൊണ്ട് എളുപ്പം എളുപ്പം നമുക്ക് നമ്മുടെ സംഗതി കഴിയുമല്ലോ. ചക്കയുള്ളവർക്കൊക്കെ ഇതിപ്പോ കുറേ നാളായി കേട്ടോ ഇവിടെ കിട്ടിയിട്ട്. അപ്പം ഇങ്ങനെ ഈ ചക്ക പുഴുക്കുണ്ടാക്കിയിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ അങ്ങനെ ഉണ്ടാക്കാലോ എന്ന് ഓർത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ ചക്കപ്പുഴുക്കും മീൻകറിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മാങ്ങാക്കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. എനിക്ക് ഇന്നതൊന്നൊന്നുമില്ല, ചക്കപ്പുഴുക്ക് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ എന്താ നമ്മുടെ എന്തുവാ ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയല്ലോ, അങ്കമാലി ചേച്ചി എപ്പോഴും ചക്കയും ചുമന്നുകൊണ്ട് വരുന്നതൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. പക്ഷെ എനിക്കിപ്പം ആർക്കും കമന്റ് ഇടാനായിട്ടുള്ള അത്രയും സമയം എനിക്ക് കിട്ടുന്നില്ല കേട്ടോ, ഒട്ടും സമയമില്ലാഞ്ഞിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് അമ്പലത്തിലെ ഉത്സവമായിട്ട് ഇപ്പം നിങ്ങൾ ചോദിക്കും ആ ചേച്ചി അവിടെ കിടക്കുവാണെന്ന് ചോദിക്കും. അല്ല, അപ്പം അതിന് നമുക്ക് തിരുവാതിര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പോകുന്നതുകൊണ്ട് നമുക്കൊന്നിനും സമയം കിട്ടില്ല. അപ്പൊ വീഡിയോ ഞാൻ കാണും. വീഡിയോ കാണുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പ്ലേ ചെയ്ത് വെക്കും. പക്ഷെ അത് നമ്മൾ നോക്കിയിരുന്നാൽ മാത്രമല്ലേ നമുക്ക് അതിനകത്ത് കമന്റ് ഇടാൻ പറ്റത്തുള്ളൂ. ഇതിപ്പം നോക്കിയിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കമന്റ് ഇടാറില്ല. പക്ഷേ എല്ലാം ഞാൻ കാണുന്നുണ്ട്. ചേച്ചി ചക്ക തലയെ വെച്ചോണ്ട് വരുന്നതൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്, എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ആ ചേച്ചിക്ക് മാത്രമേ ചക്ക, നമുക്കും കൂടെ വേണ്ടേന്ന് വെച്ചപ്പോ ഇന്നലെ എനിക്ക് അവിചാരിതമായിട്ട് കിട്ടിയത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടൊക്കെ വെച്ചിരിക്കായിരുന്നു. ഇനി കൂടുതൽ വാചകം അടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അങ്ങ് ഒരുപാട് ലെന്താവും. അപ്പൊ ഇത് ഞാൻ അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം. ചക്കപ്പുഴുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പൊ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഇപ്പൊ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ റെഡിയായി കേട്ടോ. ചക്കപ്പുഴുക്കും അവിയലും ഒക്കെ റെഡിയായി, ഇനി കഴിച്ചാ മതി. അപ്പം ചക്കപ്പുഴുക്കിലേക്ക് ഞാനൊരു ശകലം ഉണ്ടല്ലോ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഈ ചെറിയ ചക്കയില്ലേ, വിളയാത്ത ചക്ക വെക്കുമ്പോഴാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ ഇതിനും ഇച്ചിരി ചേർത്ത് കൊടുക്കും, നല്ല ടേസ്റ്റാണ് അല്ലേ. ഇതിനകത്ത് ചക്ക വേവിച്ചു, ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചക്കപ്പുഴുക്കിന്റെ സാധനങ്ങളൊക്കെ അറിയാലോ, തേങ്ങയും ജീരകം, മഞ്ഞപ്പൊടി, ഹൈലൈറ്റ് ഏതാ വെളുത്തുള്ളി. ചിലവര് ചക്കപ്പുഴുക്കിന് വെളുത്തുള്ളി ചേർക്കത്തില്ലെന്ന് പറയുന്നു, പക്ഷെ ചക്കപ്പുഴുക്കിന്റെ ഹൈലൈറ്റ് കപ്പപ്പുഴുക്കിനാണെങ്കിലും നമ്മൾ വെളുത്തുള്ളിയാണ് അടിപൊളി അല്ലേ. അപ്പൊ ഞാനൊരു ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉച്ചവരത്തെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഉണ്ടാ മതി, വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്കെല്ലാവർക്കും നരച്ച മുടിയെ കറുപ്പിച്ചെടുക്കണ്ടേ അല്ലേ? എന്താ അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയും കറക്കും. പിന്നെ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ നരച്ച മുടി ഏത് മുടിയാണെങ്കിലും പൊഴിഞ്ഞു പോയിട്ട് ആ സുഷിരത്തിൽ നിന്ന് വരുന്ന മുടി, പുതിയത് വരുന്ന മുടി കറുത്ത് തന്നെ ഇരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലാണ്ട് കെമിക്കലൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് താൽക്കാലികമേ ഉള്ളൂ. താൽക്കാലികമാണെങ്കിൽ തന്നെ നമ്മുടെ ചിലവർക്ക് ഒരുപാട് പേർക്ക് അലർജിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആദ്യം എടുക്കേണ്ടത് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും നെല്ലിക്കാപ്പൊടി. അല്ലാണ്ട് നെല്ലിക്ക മേടിച്ച് കുരു കുത്തി ഉണക്കി ഇതൊക്കെ വലിയ പാടുപെട്ട കാര്യമാണ്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ചിലവർ ചെയ്യുന്നവരുണ്ട്. മടിച്ചികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മടിച്ചിയാണ് ഞാൻ. അപ്പം നെല്ലിക്കപ്പൊടിയുടെ കാര്യം കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് എടുക്കേണ്ടത് രണ്ടാമത്തേത്. പിന്നെ മൂന്നാമത് നമ്മൾ എടുക്കുന്നത് കരിഞ്ജീരകമാണ്. നാലാമത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ? നാലാമത് നമ്മൾ എടുക്കുന്നത് ഉലുവയാണ്. അപ്പൊ ഈ ഉലുവയും കരിഞ്ജീരകവും നെല്ലിക്കയും ഇതിനകത്ത് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ മുടി വളരാനും മുടി നന്നായിട്ട് കറക്കാനുമൊക്കെ നല്ലതായിട്ട് പറ്റിയ സാധനമാണ് ഇതെല്ലാം. അപ്പൊ ഇതെങ്ങനെയാണ് യൂസ് ചെയ്തേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ കോഫി പൗഡറും എന്നാ നെല്ലിക്കപ്പൊടിയും അത് പൊടിയായിട്ട് തന്നെ ഇരിക്കുന്ന സംഭവമാണ്. അതേസമയം കരിഞ്ജീരകവും ഉലുവയും നമ്മൾ പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ കരിഞ്ജീരകവും ഉലുവയും നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഉലുവ പൊടിക്ക് വേണ്ടി വറുത്തെടുക്കുന്ന പോലെ വറുത്തെടുക്കരുത്. നന്നായിട്ട് കരിച്ച് തന്നെ വറുത്തെടുക്കുക. അതായത് നല്ല കറുത്ത കളറാകണം. അപ്പം അത് രണ്ടും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം അത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഉലുവയും കരിഞ്ജീരകവും വറുത്തതും പിന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കോഫി പൗഡറും ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിക്കുക. നല്ല നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. തരിതരിപ്പ് കാണരുത്. നന്നായിട്ടത് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അതിനെ മാറ്റി വെക്കുക. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അപ്പം നമ്മൾ ഈ ഡൈ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഈ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡൈ ചെയ്യേണ്ടപ്പം ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ട് അതിലേക്കല്ല ചേർക്കേണ്ടത്, കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. ഒരു ബൗളോ പാത്രം എന്തിലെങ്കിലും എടുക്കുക. കുറച്ച് ശക്കലം എടുക്കാവുള്ളൂ. നമുക്ക് എത്രയും ആ പൊടിച്ച പൊടി വേണം, നമുക്ക് എത്രയും നരയുണ്ട് അതനുസരിച്ച് മാത്രമേ ഈ പൊടി എടുക്കാവുള്ളൂ. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. സാധാരണ നമ്മുടെ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് നമ്മുടെ കട്ടൻ തേയിലയില്ലേ, അത് തിളപ്പിച്ച കടുപ്പത്തിൽ തിളപ്പിച്ച വെള്ളമായാലും മതി, സാധാരണ നോർമൽ വാട്ടർ ആയാലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് വെള്ളമാണ്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടി എത്രയും വേണം അത്രയും ഈ വെള്ളത്തിലോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇച്ചിരി വെള്ളമായാലും നിങ്ങൾ പേടിക്കണ്ട, ഇതിനകത്ത് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പം ഇത്രയൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ചേർക്കേണ്ട സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നീലമരിയുടെ പൊടി. നീലമരിയുടെ പൊടി തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പൊടി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് പറയുന്നത്ര എഫക്റ്റ് അതിന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ നീലമരി മേടിച്ചിട്ട് കുറച്ച് നാൾ നമ്മുടെ കയ്യിലിരുന്ന നീലമരി ആണെങ്കിൽ അത് ഉപയോഗിക്കരുത്. അപ്പം നീലമരിക്ക് നല്ല ഒരുമാതിരി നല്ല പച്ചക്കറി എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അത് നമ്മുടെ കയ്യിലിരുന്ന് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് വേറൊരു കളറാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കരുത്, അതിന് നമുക്ക് എഫക്റ്റ് കിട്ടത്തില്ല. അപ്പൊ ഈ കലക്കി വെച്ചതിനകത്തോട്ട് നീലമരിപ്പൊടി ചേർക്കുക. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി ചേർക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ മുടിക്ക് എത്ര വേണോ അത്രയും വെച്ച് ചേർക്കുക. അല്ലാണ്ട് ഞാൻ അതിനൊരളവ് പറയുന്നില്ല. ഓരോരുത്തർക്കും ഉള്ള നര ഓരോരുത്തർക്കും അല്ലേ അറിയത്തുള്ളൂ. പിന്നെ അടുത്തതാണ് നമ്മുടെ കയ്യോന്നിയുടെ പൊടി. നമ്മുടെ ഈ കുളത്തിന്റെ വക്കിലും ഒക്കെ നിൽക്കുന്ന സാധനമാണ് കയ്യന്യം എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. ചിലയിടത്ത് കയ്യോന്നി എന്ന് പറയും. ഭൃംഗരാജ് അതാണ് അതിന്റെ പേര് അല്ലേ, രാജാവാണല്ലേ. അപ്പം അത് മൂന്നും കൂടെ ഈ നമ്മൾ കലക്കി വെച്ച ആ പൊടിയിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ തലയിൽ തേക്കാവുന്ന ഒരു പരുവം ഉണ്ടല്ലോ, നമ്മൾ ഹെന്നയൊക്കെ എടുക്കത്തില്ലേ, ആ പരുവത്തിൽ എടുക്കുക. ആ പരുവത്തിലെടുത്തിട്ട് നമ്മുടെ ഈ നരയുള്ളിടത്തും മാത്രം അല്ലാണ്ട് തല ഫുള്ള് ചെയ്ത് കൊടുക്കുക. തല ഫുള്ള് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ഗുണം എന്നറിയാവോ? നമുക്ക് നരച്ച മുടിയുള്ളത് കറക്കുകയും ചെയ്യും. അപ്പം ഇനി നരയ്ക്കാനിരിക്കുന്ന മുടിയും കറക്കുകയും ചെയ്യും, പുതിയ മുടി വരുന്നത് കറക്കുകയും ചെയ്യും. അങ്ങനെ ഇത്രയും ഗുണങ്ങൾ അതിനകത്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നരയുള്ളിടം മാത്രം തേക്കാതെ തല ഫുള്ള് ചെയ്യുക. ഇത് കെമിക്കലല്ല, ഇത് നമുക്ക് മുടി വളരാനും നല്ലതാണ്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ മൂന്ന് കാര്യങ്ങൾക്കും അല്ലെ, നരച്ച മുടി കറക്കാനും പുതിയ മുടി വരുന്നത് കറുത്ത് വരാനും നരയ്ക്കാനിരിക്കുന്ന മുടി കറക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണിത്. അപ്പൊ ഈ പാക്ക് ഇട്ടിട്ട്, അപ്പൊ ഈ പാക്ക് ഇടുന്നതിന് മുന്നേ തലേ ദിവസം നമ്മുടെ തല നന്നായിട്ട് തേച്ച് കഴുകുക. ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് തേച്ച് കഴുകുക, അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് തേച്ച് കഴുകുക. എന്നിട്ട് മുടിയിൽ ഒട്ടും എണ്ണമയം കാണരുത്. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ തലയിൽ പിടിക്കത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇത് തേച്ചിട്ട് എത്ര ഇത് എപ്പോഴും ശ്രദ്ധിക്കുക, നാച്ചുറൽ ആണ്. അതുകൊണ്ട് നമുക്ക് കെമിക്കൽ 15 മിനിറ്റ് വെക്കേണ്ടടുത്ത് ഇത് എത്ര നേരം വെക്കണം? 2 മണിക്കൂറോളം ഇത് വെക്കണം. 2 മണിക്കൂർ വെച്ചാൽ മാത്രമേ ഇതിന്റെ എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ 2 മണിക്കൂർ ഇത് തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് സോപ്പ് ഉപയോഗിച്ച് ഒന്നും കഴുകാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ചെയ്തതിൻ്റെ എഫക്റ്റ് മുഴുവൻ പോകും. അതുകൊണ്ട് നിങ്ങൾ നോർമൽ വാട്ടറിൽ മാത്രം കഴുകുക. മനസ്സിലായോ? ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം വെച്ച് ഒരു മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ മുടി, നരച്ച മുടി എവിടെ പോയി എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. മനസ്സിലായോ? അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന പാക്ക് കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണം. അത്രയ്ക്ക് റിസൾട്ടാണ് അതിന്. ഇപ്പം ഞാൻ അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരാറില്ലേ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയുവാണ്, ഈ നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ മുടി കറക്കുന്ന പോലെ നാച്ചുറലായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അതിൻ്റെ എഫക്റ്റ് നമുക്ക് പതുക്കെ കിട്ടത്തുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് ഒരു മാസം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നരച്ച മുടിയെല്ലാം കറക്കുകയും ചെയ്യും. പുതിയ മുടി ഇനി വരുന്നത് കറുത്തേ വരത്തുള്ളൂ. നരയ്ക്കാൻ ടെൻഡൻസി ഉള്ള മുടി അത് അത് നരയ്ക്കത്തില്ല, അത് കറുത്ത് തന്നെ ഇരിക്കും. ഇത്രയും ഗുണങ്ങളൊക്കെയാണ് ഈ പാക്കിന് കിട്ടുന്നത്. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. ഇത് ചെയ്ത് നോക്കി ഞാനെല്ലാം നിങ്ങളോട് പറഞ്ഞു, ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാറുള്ളൂ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.